IPL 2025-ൽ മുംബൈ ഇന്ത്യൻസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലുള്ള മത്സരത്തിൽ റയാൻ റിക്കൽറ്റൺ ക്യാച്ച് നൽകി പുറത്തായിട്ടും തേർഡ് അമ്പയർ തിരിച്ചു വിളിച്ചിരുന്നു. ഹൈദരാബാദ് ബൗളർ സീഷൻ അൻസാരി ഓവർ സ്റ്റെപ്പ് ചെയ്തിരുന്നില്ലെങ്കിലും നോബോൾ വിധിക്കുകയായിരുന്നു. പുറത്തായെന്ന് കരുതി റിക്കൽട്ടൺ മടങ്ങാനിരിക്കെയാണ് വീഡിയോ പരിശോധിച്ച് തീരുമാനിക്കാൻ അമ്പയർ സിഗ്നൽ കാണിച്ചത്. ബൗളിംഗ് സമയത്ത് വിക്കറ്റ് കീപ്പർ ഹെൻറിച്ച് ക്ലാസന്റെ കൈകൾ വിക്കറ്റിന് മുന്നിലേക്ക് എത്തിയെന്ന വീഡിയോ പരിശോധനയിൽ തെളിഞ്ഞതോടെ നോബോളായി കണക്കാക്കുകയായിരുന്നു. മുംബൈയുടെ രണ്ടാം വിക്കറ്റ് ലഭിച്ചത് ആഘോഷിക്കുകയായിരുന്ന SRH ക്യാമ്പിൽ ഇതോടെ മ്ലാനത പടർന്നു. മത്സരത്തിന്റെ ഏഴാം ഓവറിൽ സീഷാൻ അൻസാരിയുടെ പന്തിൽ പാറ്റ് കമ്മിൻസ് ആണ് ക്യാച്ച് എടുത്തത്. റിക്കൽട്ടൺ ഷോട്ട് പായിക്കുന്ന സമയത്ത് ഹെൻറിച്ച് ക്ലാസന്റെ കീപ്പിംഗ് ഗ്ലൗസ് സ്റ്റമ്പുകൾക്ക് അല്പം മുന്നിലേക്ക് വരുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. ഗെയിം നിയമം അനുസരിച്ച് ബോൾ ചെയ്യുന്ന സമയത്ത് വിക്കറ്റ് കീപ്പർ സ്റ്റമ്പിന് പിന്നിൽ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. പന്ത് ബാറ്റിൽ തട്ടുകയോ ബാറ്ററെ കടന്നു വരികയോ ചെയ്തതിനു ശേഷമേ കീപ്പർക്ക് സ്റ്റമ്പിന്റെ മുന്നിലേക്ക് വരാൻ അനുവാദമുള്ളൂ. ഇത് ലംഘിച്ചാൽ നോബോളായി കണക്കാക്കും. മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് 4 വിക്കറ്റിന് വിജയിച്ചു. SRH 5 വിക്കറ്റിന് 162 റൺസ് എടുത്തപ്പോൾ 11 പന്ത് ശേഷിക്കെ 6 വിക്കറ്റ് നഷ്ടത്തിൽ മുംബൈ 166 റൺസ് എടുത്തു. 163 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന മുംബൈക്ക് വേണ്ടി ക്രീസിലെത്തിയ എല്ലാവരും നന്നായി ബാറ്റ് ചെയ്തു. രോഹിത് ശർമ്മയാണ് ആദ്യം പുറത്തായത്. 16 പന്തുകൾ നേരിട്ട രോഹിത് 3 സിക്സറുകൾ സഹിതം 26 റൺസ് നേടി. ഓപ്പണർ റയാൻ റിക്കൽട്ടൺ 23 പന്തിൽ 31 റൺസ് എടുത്ത് പുറത്തായി. മൂന്നാമനായി എത്തിയ will jacks 26 പന്തിൽ 36 റൺസ് എടുത്തപ്പോൾ സൂര്യകുമാർ യാദവ് 15 പന്തിൽ 2 സിക്സറും 2 ഫോറും സഹിതം 26 റൺസ് എടുത്തു. പാറ്റ് കമ്മിൻസിന്റെ പന്തിൽ സീഷാൻ അൻസാരി പിടിച്ചാണ് സൂര്യയും ജാക്സും പുറത്തായത്. നേരത്തെ രോഹിത് ശർമ്മയുടെ വിക്കറ്റും കമ്മിൻസിനായിരുന്നു. കമ്മിൻസ് 4 ഓവർ 26 റൺസിന് 3 എന്ന നിലയിൽ പൂർത്തിയാക്കി. തുടർന്ന് തിലക് വർമ്മ 17 പന്തിൽ 21 റൺസ്, ഹർദിക് പാണ്ഡ്യ 9 പന്തിൽ 21 റൺസ് എന്നിങ്ങനെ എടുത്ത് കളി പൂർത്തിയാക്കി. ഓൾറൗണ്ട് പ്രകടനത്തിലൂടെ Will Jacks player of the മാച്ചായി. Toss നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ആരംഭിച്ച SRHന് വേണ്ടി അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും ചേർന്ന് മെച്ചപ്പെട്ട തുടക്കം നൽകിയിരുന്നു. എന്നാൽ പതിവ് ശൈലിയിലുള്ള വെടിക്കെട്ട് ബാറ്റിംഗ് ഇരുവരിൽ നിന്നുമുണ്ടായില്ല. തുടർന്നെത്തിയവർക്കും കൂറ്റനടികൾ നടത്താൻ സാധിച്ചില്ലെങ്കിലും പൊരുതാവുന്ന സ്കോർ നേടാൻ അവർക്ക് സാധിച്ചു. ഓപ്പണർ അഭിഷേക് ശർമ്മ 28 പന്തിൽ 40 റൺസ് നേടിയതാണ് ഹൈദരാബാദിന്റെ ടോപ്പ് സ്കോർ. ട്രാവിസ് ഹെഡ് 29 പന്തിൽ 28 റൺസ് എടുത്ത് IPL 1000 runs തികച്ചു. ഓപ്പണിംഗ് വിക്കറ്റിൽ ഇരുവരും 7.3 ഓവറിൽ 59 റൺസ് എടുത്തു. ഇഷാൻ കിഷൻ 2, നിതീഷ് കുമാർ റെഡ്ഡി 19, ഹെൻറിച്ച് ക്ലാസൻ 37 എന്നിങ്ങനെ സ്കോറോടെ പുറത്തായി. അനികേത് വർമ്മ 18 റൺസ്, കമ്മിൻസ് 8 റൺസ് എന്നിങ്ങനെയാണ് ഇന്നിംഗ്സ് പൂർത്തിയാകുമ്പോൾ ക്രീസിലുണ്ടായിരുന്നത്. മുംബൈക്ക് വേണ്ടി will jacks 3 ഓവറിൽ 14 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തി. ജസ്പ്രീത് ബുംറ 4 ഓവറിൽ 21 റൺസിന് 1 വിക്കറ്റും ട്രെന്റ് ബോൾട്ട് 4 ഓവറിൽ 29 റൺസിന് 1 വിക്കറ്റും നേടിയിരുന്നു. ആദ്യ മത്സരത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച ടീമായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് തുടർച്ചയായി പരാജയപ്പെടുന്ന ഹൈദരാബാദിനെയാണ് കാണാൻ സാധിച്ചത്. പക്ഷെ തങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ശക്തരായ പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തി ഹൈദരാബാദ് വിജയ വഴിയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. 9 പന്തുകൾ ബാക്കി നിൽക്കെ 247 എന്ന പടുകൂറ്റൻ സ്കോർ ടീം അടിച്ചെടുത്തിരുന്നു. കിടിലൻ ബാറ്റർമാരുടെ ഒരു നീണ്ട നിര ഹൈദരാബാദിനുണ്ടെങ്കിലും മുംബൈയുടെ ശക്തരായ ബൗളിംഗ് പടയെ നേരിടുക എന്നത് ഹൈദരാബാദിന് പ്രയാസമായിരിക്കും എന്ന വിലയിരുത്തൽ മത്സരത്തിന് മുൻപേ തന്നെ ഉണ്ടായിരുന്നു. ഡൽഹിയുമായി നടന്ന അവസാന മത്സരത്തിൽ മുംബൈയുടെ ബൗളിംഗ് പടയിൽ ഞെരുങ്ങിയായിരുന്നു ഡൽഹി 19 ഓവറിൽ ഓൾ ഔട്ടായത്.